നമ്മളുടെ കയ്യിലിരിക്കുന്ന ആൻഡ്രോയിഡ് ഫോണുകൾ റീബൂട്ട് ചെയ്യുമ്പോഴൊക്കെ കാണുന്ന സ്ക്രീൻ സാധാരണ ബ്ലാക്ക് സ്ക്രീനാണ്. എന്നാൽ ഇവിടെ നോക്കി ഫുൾ കളർഫുൾ ആയിട്ടുള്ള സ്ക്രീനാണ്. അതിനകത്ത് ഹലോ മോട്ടോ എന്ന് എഴുതിയിട്ടുണ്ട്, പവേർഡ് ബൈ ആൻഡ്രോയിഡ് എന്നും എഴുതിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഫോൺ ഏതാണെന്ന് മനസ്സിലായി കാണും. മോട്ടറോളയുടെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോൺ ആയിട്ടുള്ള Moto Edge 50 Pro എന്ന് പറയുന്ന സ്മാർട്ട് ഫോണാണിത്. നിരവധി പ്രത്യേകതകളുമായിട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ വന്നിരിക്കുന്നത്. അതായത് ലോകത്ത് തന്നെ ആദ്യമായി 1.5K റെസൊല്യൂഷനുള്ള ഡിസ്പ്ലേയിൽ 144 ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഒരു പ്രത്യേകത. നേരത്തെ തന്നെ മോട്ടോറോളയുടെ ചില ഫോണുകളിൽ 144 ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് കൊടുത്തിരുന്നു. പക്ഷേ അവിടെയൊക്കെ ഫുൾ HD+ റെസൊല്യൂഷനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ലോകത്ത് ആദ്യമായിട്ട് 144 ഹെഡ്സ് റിഫ്രഷ് റേറ്റ് ഒരു 1.5K റെസൊല്യൂഷനിലെ ഡിസ്പ്ലേയിൽ കൊടുത്ത ഫോൺ എന്ന പ്രത്യേകത മോട്ടോറോള എഡ്ജ് 50 പ്രോയ്ക്ക് അവകാശപ്പെട്ടതാണ്. മാത്രമല്ല, ഈ ഒരു സ്മാർട്ട് ഫോണിന് ലോകത്ത് ആദ്യമായി AI powered pro grade ക്യാമറയാണ് നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ തന്നെ മോട്ടോറോളയുടെ പല ഫോണുകളും നല്ല ഫോണുകളായിരുന്നു. പക്ഷേ പലരും കുറ്റം പറയുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് അതിന്റെ ക്യാമറയായിരുന്നു. എന്നാൽ ഇവിടെ AIയുടെ മാജിക് കൊണ്ട് നമ്മൾ ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എടുക്കുന്ന ഫോട്ടോകൾ അതിമനോഹരമാക്കി നമുക്ക് സമ്മാനിക്കുന്നു എന്നുള്ള പ്രത്യേകതയും ഈ ഒരു സ്മാർട്ട് ഫോണിനുണ്ട്. മാത്രമല്ല, പാൻറ്റോൺ വാലിഡേഷൻ നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്. മോട്ടോറോള ഫോണുകൾ തന്നെ അതിന്റെ പാൻറ്റോൺ വാലിഡേറ്റഡ് കളറുമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഈ ഒരു സ്മാർട്ട് ഫോണിൽ രണ്ട് പാൻറ്റോൺ വാലിഡേഷൻ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇതിന്റെ ക്യാമറയ്ക്കും ഒന്ന് ഇതിന്റെ ഡിസ്പ്ലേക്കും. ആദ്യമായിട്ടാണ് പാൻറ്റോൺ വാലിഡേഷൻ ഒരു ക്യാമറയിൽ, അതും ഒരു സ്മാർട്ട് ഫോണിൽ കേൾക്കുന്നത് തന്നെ. എന്താണ് അതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത്? ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എടുക്കുന്ന ഫോട്ടോകൾ, ഇപ്പോൾ നമ്മളുടെയൊക്കെ ഫോട്ടോ എടുക്കുമ്പോൾ നമ്മുടെയൊക്കെ സ്കിൻ ടോൺ അത് വളരെ പെർഫെക്റ്റ് ആയിട്ട് ലഭിക്കും. അതിനാണ് ക്യാമറയ്ക്ക് പാൻറ്റോൺ വാലിഡേഷൻ ഈ ഒരു സ്മാർട്ട് ഫോണിൽ ലഭിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇതിന്റെ ഡിസ്പ്ലേക്കും പാൻറ്റോൺ വാലിഡേഷൻ ഉണ്ട്. അതായത് നമ്മൾ ഈ ഒരു ഫോണിൽ കൂടെ കാണുന്ന കാര്യങ്ങൾ അതും കളർ ആക്യുറസിയിൽ പാൻറ്റോൺ വാലിഡേഷനും കിട്ടിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ക്യാമറ നമ്മൾ കാണുന്ന കാര്യങ്ങൾ ഒപ്പിയെടുക്കുന്നു റിയൽ ലൈഫിൽ കാണുന്നത് പോലെ തന്നെ. ഇതിന്റെ ഡിസ്പ്ലേ റിയൽ ലൈഫിൽ കാണുന്നത് പോലെ തന്നെ നമ്മെ അത് കാട്ടിത്തരുന്നു. ഇതിനാണ് ക്യാമറയ്ക്കും ഡിസ്പ്ലേക്കും പാൻറ്റോൺ വാലിഡേഷൻ ഈ ഒരു സ്മാർട്ട് ഫോണിൽ ലഭിച്ചിരിക്കുന്നത് എന്നതും പ്രത്യേകതയാണ്. ഫോണിന്റെ ഡിസ്പ്ലേയെ കുറിച്ച് കൂടുതൽ പറഞ്ഞാൽ 6.7 ഇഞ്ചിന്റെ POLED 3D curved display ആണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും കാണാൻ അതിമനോഹരമായിട്ടുള്ളൊരു ഡിസ്പ്ലേ. നോക്കി, ഈ എഡ്ജസ് എല്ലാം കർവായതുകൊണ്ട് തന്നെ ഒരു ബെസൽലെസ് അനുഭവം തന്നെ നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നുണ്ട്. ഇതിന്റെ മുകളിലെ ആ ഒരു ബെസലൊക്കെ വളരെ തിന്നാണ്. അതുപോലെ താഴെയും വളരെ തിന്നായിട്ടുള്ള ഒരു ഡിസ്പ്ലേ ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. DCI P3 colour accuracy ഇതിന് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ HDR10+-ന്റെ സപ്പോർട്ട് ഈ ഒരു സ്മാർട്ട് ഫോണിൽ നൽകിയിട്ടുണ്ട്. 10 ബിറ്റ് ഡിസ്പ്ലേ ആണ്. കൂടാതെ 2000 നിറ്റ്സ് ആണ് ഇതിന്റെ പീക്ക് ബ്രൈറ്റ്നസ്. അതുകൊണ്ട് തന്നെ നല്ല ബ്രൈറ്റർ ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. കൂടാതെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഫിംഗർ പ്രിന്റ് സംവിധാനം ഇത്തരത്തിൽ ഇൻ ഡിസ്പ്ലേയിൽ നൽകിയിരിക്കുന്നു. അതിന്റെ ഒരു പൊസിഷൻ ഏതാണ്ട് ഈ ഒരു ഭാഗത്തായിരുന്നെങ്കിൽ കുറച്ചുകൂടെ പെർഫെക്ഷൻ വന്നേനെ. അപ്പോൾ ഡിസ്പ്ലേ വിഭാഗം ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ടോപ്പ് നോച്ച് തന്നെയാണെന്ന് പറയേണ്ടി വരും. ഒരു മികച്ച മൾട്ടിമീഡിയ എക്സ്പീരിയൻസ് ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കണമെങ്കിൽ അതിന് മികച്ച ഡിസ്പ്ലേയും വേണം, അതുപോലെ മികച്ച സൗണ്ട് ക്വാളിറ്റിയും വേണം. ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഡോൾബി അറ്റ്മോസിന്റെ സപ്പോർട്ടും സ്പേഷ്യൽ ഓഡിയോ സപ്പോർട്ടും അതുപോലെ ഡോൾബി ഹെഡ് ട്രാക്കിംഗ് എന്ന് പറയുന്ന ഫീച്ചറും ഒക്കെ കൊടുത്തുകൊണ്ട് മികച്ച ക്വാളിറ്റിയുള്ള സൗണ്ട് തന്നെയാണ് നൽകിയിരിക്കുന്നത്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
അടിപൊളി സൗണ്ട് തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അപ്പോൾ മൾട്ടിമീഡിയ എക്സ്പീരിയൻസ് അത് വേറെ ലെവൽ. സാധാരണ നമ്മളിവിടെ ഫോണുകൾ റിവ്യൂ ചെയ്യുമ്പോൾ ഫോണുകൾ ഇത്തരത്തിൽ ക്യാമറയിൽ പിടിച്ചുകൊണ്ട് അതിൻ്റെ ബ്രൈറ്റ്നസ് ഇത്തരത്തിൽ കുറയ്ക്കുമ്പോൾ അതിൻ്റെ ഡിസ്പ്ലേ കാര്യമായിട്ട് ഫ്ലിക്കർ ചെയ്യുന്നതായി കാണാം. പക്ഷേ ഈ ഒരു ഫോണിനകത്ത് അത്തരത്തിൽ ഫ്ലിക്കറിങ് വളരെ കുറവാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയും ഇത് കണ്ണിന് വളരെ ആയാസം കുറയ്ക്കുമെന്ന് ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഈ ലോ ലൈറ്റിലൊക്കെ ഇപ്പോൾ ഇരുട്ടത്തൊക്കെ ഈ ഒരു സ്മാർട്ട് ഫോൺ ബ്രൈറ്റ്നസ് കുറച്ച് വെച്ച് ഉപയോഗിച്ചാലും ആ ഒരു ഫ്ലിക്കറിങ് കുറവായതുകൊണ്ട് തന്നെയും കണ്ണിന് ആയാസം കുറവായിരിക്കും ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചാൽ. ക്യാമറയെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ AI powered ക്യാമറയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. മൊത്തത്തിൽ നമുക്ക് 3 ക്യാമറകൾ ബാക്കിൽ കാണാം. 50 മെഗാ പിക്സലിൻ്റെതാണ് പ്രൈമറി ക്യാമറ. അതിനകത്ത് തന്നെ ഓപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ 10 മെഗാ പിക്സലിന്റെ ഒരു ടെലിഫോട്ടോ സെൻസർ കൊടുത്തിട്ടുണ്ട്. ടെലിഫോട്ടോ ഏത് ഫോണിൽ വന്നാലും ഉറപ്പിച്ചോളൂ, കിഡിലൻ പോർട്രേറ്റ് ഫോട്ടോകൾ എടുക്കാൻ സാധിക്കും. മൂന്നാമത്തെ ക്യാമറയായിട്ട് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് 13 മെഗാ പിക്സലിന്റെ ഒരു അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. ഇതേ സെൻസർ തന്നെ മാക്രോ സെൻസറായിട്ടും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ആക്ട് ചെയ്യും. അപ്പോൾ ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നിരവധി ഫോട്ടോകൾ എടുത്തു. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മോട്ടറോള നേരത്തെ പഴി കേട്ടിരുന്നത് അതിന്റെ ക്യാമറ പെർഫോമൻസിലായിരുന്നു. പക്ഷേ എഡ്ജ് 50 പ്രോയിൽ അത് നമ്മൾ ക്യാപ്ചർ ചെയ്യുന്ന ആ ഫോട്ടോകളല്ല നേരെ നമുക്ക് ലഭിക്കുന്നത്. ഈ പറഞ്ഞ AIയുടെ സഹായത്തോടു കൂടി അത് എൻഹാൻസ് ചെയ്ത് നല്ല കിണ്ണം കാച്ചി ഫോട്ടോകളാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. അത് നമുക്ക് തന്നെ എക്സ്പീരിയൻസ് ഉണ്ടായി. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ കാണുന്നൊരു ഫോട്ടോ, എൻ്റെ ബാക്കിൽ ഒരു ലാപ്ടോപ്പ് ഇരിപ്പുണ്ട്. ആ ലാപ്ടോപ്പിൻ്റെ ഡിസ്പ്ലേ ഭയങ്കര ബ്രൈറ്റർ ആയിട്ടുള്ള ഡിസ്പ്ലേയിലാണ് ഇരിക്കുന്നത്. വേറൊരു ഫോൺ വെച്ചാണ് ഈ ഒരു ഫോട്ടോ എടുത്തിരുന്നെങ്കിൽ ആ ഒരു ലാപ്ടോപ്പിൻ്റെ ഡിസ്പ്ലേയുടെ ബ്രൈറ്റ്നസ് കൊണ്ട് നമ്മുടെ മുഖം ഡള്ളായി പോകാനാണ് സാധ്യത. പക്ഷേ ഈ ഒരു ഫോൺ വെച്ച് എടുത്തപ്പോൾ അതിൻ്റെ ക്യാമറ വഴി നമ്മൾ കാണുമ്പോൾ സത്യത്തിൽ ആ മോണിറ്ററിൻ്റെ ബ്രൈറ്റ്നസ് ഓവറായിട്ട് നമുക്ക് ഫീൽ ചെയ്തു. ഫേസിൻ്റെ ഈ ഒരു ഭാഗമൊന്നും ഒട്ടും ക്ലിയർ ആയിരുന്നില്ല. പക്ഷേ ഫോട്ടോ എടുത്തു കഴിഞ്ഞപ്പോൾ AI അത് മനസ്സിലാക്കിക്കൊണ്ട് ആ ലാപ്ടോപ്പിൻ്റെ ഡിസ്പ്ലേയുടെ ബ്രൈറ്റ്നസ് കുറച്ചുകൊണ്ട് നമ്മുടെ ഫേസ് കൂടുതൽ എൻഹാൻസ് ചെയ്തുകൊണ്ട് നല്ല അടിപൊളി ഫോട്ടോ നമുക്ക് സമ്മാനിച്ചു. അപ്പോൾ ഇതൊരു ചെറിയ ഉദാഹരണമാണ്. അപ്പോൾ ഇതുപോലെ സിറ്റുവേഷനുകൾ കൃത്യമായി മനസ്സിലാക്കി അതനുസരിച്ചുകൊണ്ട് ബ്രൈറ്റ്നസ് ഒക്കെ റീ അഡ്ജസ്റ്റ് ചെയ്തും അതുപോലെ HDR ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് മികച്ച ഫോട്ടോകളും വീഡിയോകളും എടുക്കാൻ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ഫോണിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. എനിക്ക് തോന്നുന്നു മോട്ടറോള ഫോണുകളിൽ ആദ്യമായിട്ട് സെൽഫി ക്യാമറയിൽ ഇത്തരത്തിൽ പഞ്ച് ഹോളിൽ 50 മെഗാ പിക്സലിന്റെ സെൻസറാണ് ഇത്തവണ എഡ്ജ് 50 Pro എന്ന ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതുപോലെ വളരെ സന്തോഷമുള്ള മറ്റൊരു കാര്യം, സാധാരണ ഈ പ്രൈസ് പോയിന്റിലോ അല്ലെങ്കിൽ ഇതിലും കൂടിയ ഫോണുകളിലോ ഒന്നും കാണാത്ത തരത്തിൽ നമുക്ക് ഈ ഒരു ഫോണിന്റെ ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് പോലും നമുക്ക് 4K resolution വീഡിയോകൾ ഷൂട്ട് ചെയ്യാം. അപ്പോൾ ബാക്ക് ക്യാമറയിലും ഇത്തരത്തിൽ മാക്സിമം 4K resolution വീഡിയോകൾ ഷൂട്ട് ചെയ്യാനാകും. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഫോട്ടോകളും വീഡിയോകളും ഒക്കെ ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എടുത്തതാണ്. ഞാനിതിന്റെ ഫോട്ടോ ക്വാളിറ്റിയിലും വീഡിയോ ക്വാളിറ്റിയിലും ടോട്ടലി ഇംപ്രസ്ഡ് ആണെന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെ പോർട്രേറ്റ് സെൻസറിലേക്ക് മാറുമ്പോൾ നമുക്ക് 24 mm, 35 mm, 50, 85 എന്നിങ്ങനെ 4 വ്യത്യസ്ത ഫോക്കൽ ലെങ്തുകൾ ഫോട്ടോ എടുക്കാൻ സാധിക്കും. ഫോട്ടോ മോഡിലേക്ക് വന്നു കഴിഞ്ഞാൽ macro, wide, 1x, 2x, 3x എന്നീ രീതിയിലുള്ള ഫോട്ടോകളും നമുക്ക് എടുക്കാൻ സാധിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇതിനകത്തെ ആ 3x telephoto സെൻസറാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. നല്ല കിടിലൻ പോർട്രേറ്റ് ഫോട്ടോകളും ഒക്കെ എടുക്കാൻ സാധിക്കുന്നുണ്ട്. നാച്ചുറൽ ബോക്കയാണ് ഇതിന്റെ ഈ ഒരു ടെലിഫോട്ടോ സെൻസർ സമ്മാനിക്കുന്നത്. മാത്രമല്ല, നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ ഇത്തരത്തിൽ മാക്സിമം നമുക്ക് 30x വരെ സൂം ചെയ്തുകൊണ്ട് ഫോട്ടോകൾ എടുക്കാനും ആ ഒരു ടെലിഫോട്ടോ സെൻസർ സഹായിക്കുന്നുണ്ട്. ഇത് ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എടുത്ത വൈഡ് ആംഗിൾ ഫോട്ടോകളാണ്. ഒരുവിധം ക്വാളിറ്റിയുള്ള വൈഡ് ആംഗിൾ ഫോട്ടോസ് തന്നെയാണ് നൽകുന്നത്. ഈ കാണുന്ന ഫോട്ടോകൾ എന്ന് പറയുന്നത് ഇതിന്റെ മാക്രോ സെൻസർ, അതായത് ഇതിന്റെ വൈഡ് ആംഗിൾ സെൻസർ തന്നെയാണ് മാക്രോക്കായി ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിച്ചുകൊണ്ട് എടുത്ത ഫോട്ടോകളുമാണ്. ഇനി ഫോണിന്റെ ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള ഒരു ബാക്ക് ഡിസൈനാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ഇതിന്റെ ഒരു ഫിനിഷ് കണ്ടു കഴിഞ്ഞാൽ സിലിക്കൺ വീഗൻ ലെതർ ഫിനിഷാണ് ഇതിന്റെ ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ്നെസ് നമുക്ക് ഈ ഒരു ഫോണിന്റെ ബാക്കിൽ ഇങ്ങനെ നഖം കൊണ്ടൊക്കെ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേയിൽ നമ്മൾ നഖം കൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയേ നല്ലൊരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു ഫോൺ വാങ്ങുന്നെങ്കിൽ ആദ്യം തന്നെ ഒന്ന് ചെയ്ത് നോക്കൂ. നഖം കൊണ്ട് ഇതിന്റെ ഡിസ്പ്ലേയിൽ ഇങ്ങനെ ടാപ്പ് ചെയ്യുമ്പോൾ നല്ല ഒരു സോഫ്റ്റ്നെസ്, എനിക്കൊന്നും അത് ഇതിന്റെ പുറത്ത് ഒട്ടിച്ചിരിക്കുന്ന ആ ഒരു സ്ക്രീൻ ഗാർഡാണ് അത്രയും ഒരു സോഫ്റ്റ്നെസ് നൽകുന്നതെന്ന് തോന്നുന്നു. എന്ത് തന്നെയായാലും അടിപൊളി. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ഫോണിന് വാങ്ങി കഴിയുമ്പോൾ പുതുതായിട്ട് ബോക്സിൽ നിന്ന് എടുക്കുമ്പോൾ ഒരു പ്രത്യേക മണം ഉണ്ടായിരുന്നു. അതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ ഈ ലോഗോയൊക്കെ കണ്ടില്ലേ, സാധാരണ മോട്ടോറോളയുടെ ഫോണുകൾ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു ഫ്ലാഗ്ഷിപ്പ് ലെവലിലേക്ക് മാറി ആ ഒരു ലോഗോ. അതുപോലെ ഈ ക്യാമറ മുടിയുള്ള ഒരു യൂണിബോഡി ഡിസൈനാണ്. അതിന് പ്രത്യേകിച്ച് ഒരു കട്ടൗട്ടോ അല്ലെങ്കിൽ ഒരു മെറ്റാലിക് ഫ്രെയിമോ ഒന്നും നൽകാത്തത് കൊണ്ട് തന്നെ അത് കൊള്ളാം. ഇവിടെ LED flash light ഉണ്ട്. അതുപോലെ തന്നെ നിരവധി സെൻസറുകളും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു ഫോണിന് വെയിറ്റ് ഒന്നും കാര്യമായിട്ടില്ല, വെറും 186 ഗ്രാം ഭാരം മാത്രമേ ഉള്ളൂ. അതുപോലെ തിക്നെസ് വന്നിട്ട് 8.19 മില്ലിമീറ്റർ മാത്രമേ ഉള്ളൂ. കാരണം ഈ ഫോണിന്റെ ബാക്ക് സൈഡും എഡ്ജ് ഇത്തരത്തിൽ കർവ്ഡാണ്, ഡിസ്പ്ലേയും എഡ്ജ് കർവ്ഡാണ്. അപ്പോൾ വളരെ ഷാർപ്പായി ഈ എഡ്ജ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് അത്രയും തിക്നെസ് കുറഞ്ഞിരിക്കുന്നത്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഫോണിന്റെ ഈ ഒരു ഫ്രെയിം എന്ന് പറയുന്നത് മെറ്റാലിക് ഫ്രെയിമാണ് നൽകിയിരിക്കുന്നത്. സാധാരണ ഈ പ്രൈസ് പോയിന്റിൽ പല ഫോണുകളിലും മെറ്റാലിക് ഫ്രെയിം അങ്ങനെ കണ്ടുവരാറില്ല. മുകളിൽ ദേ ഇവിടെ ഡോൾബി അറ്റ്മോസ് എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ സെക്കൻഡറി മൈക്രോഫോൺ മുകളിൽ കാണാം. വല സൈഡിൽ വോളിയം റോക്കേഴ്സും പവർ ബട്ടണും ഒരുമിച്ച് കൊടുത്തിരിക്കുന്നു. പക്ഷേ ഈ വോളിയം റോക്കേഴ്സും പവർ ബട്ടണൊക്കെ വളരെ ചെറിയ സൈസിലാണ് കൊടുത്തിരിക്കുന്നത് എന്നത് പ്രത്യേകതയാണ്. അതുപോലെ താഴേക്ക് വരുമ്പോൾ speaker grill, charging type C port, microphone, SIM tray തുടങ്ങിയ കാര്യങ്ങൾ കാണാം. ഈ ഒരു ഫോണിനകത്ത് ഇത്തരത്തിൽ ഡ്യുവൽ നാനോ സിം കാർഡാണ് ഇടാൻ സാധിക്കുന്നത്. മെമ്മറി എക്സ്പാൻഷൻ സാധ്യമല്ല. അതുപോലെ തന്നെ ഇതിനകത്ത് 3.5 mm audio jack നൽകിയിട്ടില്ല. ഫ്ലാഗ്ഷിപ്പ് ഫോണുകളൊന്നും ഇത് കാണാറില്ല. അതുപോലെ തന്നെ IP68 dust and water റെസിസ്റ്റൻസും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് മോട്ടോറോള നൽകിയിട്ടുണ്ട്. ഇനി ഇതിന്റെ ഒരു വലിയ ഹൈലൈറ്റിലേക്ക് പോകുന്നു, ഇതിന്റെ ബാറ്ററി വിഭാഗം. അതായത് 125 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് മോട്ടോറോള നൽകിയിരിക്കുന്നത്. നമ്മൾ 120 വാട്ട് വരെ ഇവിടെ പല ഫോണുകളിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് 125 വാട്ടിന്റെ ഒരു ചാർജർ ബോക്സിനകത്ത് വരുന്നത്. ഫോണിന്റെ ബേസ് വേരിയന്റ് വന്നിട്ട് 8 GB 256 GB ആണ്. അതിനോടൊപ്പം 68 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജറും അതുപോലെ ഹയർ വേരിയന്റ് ആയിട്ടുള്ള 12 GB 256-ൽ മാത്രമാണ് ഈ പറയുന്ന 125 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജറും വരുന്നത്. പിന്നീടുള്ള ഇതിന്റെ ഒരു വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് വയർലെസ് ചാർജിങ് സപ്പോർട്ടുണ്ട്. ഇതിൽ നിന്നും വിലയുള്ള ചില ഫോണുകൾ പോലും പലപ്പോഴും ഒഴിവാക്കുന്ന ഒരു ഫീച്ചറാണ് വയർലെസ് ചാർജിങ് സപ്പോർട്ട്. ഇനി അഥവാ കൊടുത്താലും 10 വാട്ടിന്റെയൊക്കെ വയർലെസ് ചാർജിങ് സപ്പോർട്ടാണ് കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ 50 വാട്ടിന്റെ വയർലെസ് ചാർജിങ് സപ്പോർട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കയ്യിൽ ഒരു 50 വാട്ടിന്റെ വയർലെസ് ചാർജർ ഉണ്ടെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് വയർലെസ്ലി നമുക്ക് ചാർജ് ചെയ്യാം.
മാത്രമല്ല, ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് റിവേഴ്സ് വയർലെസ് ചാർജിംഗ് ഉണ്ട്. വേറെ ഏതെങ്കിലും ഫോൺ ഇതിന്റെ പുറത്ത് വെച്ച് 10 what wirelessly charge ചെയ്യാനും സാധിക്കും. ഈ ഒരു ഫോണിന് കരുത്ത് പകരുന്നത് സ്നാപ്ഡ്രാഗന്റെ 7 Gen 3 എന്ന് പറയുന്ന ഒരു ലേറ്റസ്റ്റ് പ്രോസറാണ്. അടുത്തിടെ നമ്മൾ പരിചയപ്പെട്ട OnePlus Nord CE4 എന്ന് പറയുന്ന ഫോണിനകത്തും സെയിം പ്രോസറാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു അൻടുടു സ്കോർ എന്ന് പറയുന്നത് 8,30,000 ആ ഒരു പ്രോസസർ നൽകുന്ന അൻടുടു സ്കോർ എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം ഇറങ്ങിയ ഫോണുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ അതൊരു മികച്ച പെർഫോമൻസ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ 2024-ൽ സ്നാപ്ഡ്രാഗൺ 8 Gen 3 പ്രോസറും ഒക്കെ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെയും ഈ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പ്രോസറിന്റെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് ഒരു മീഡിയം പെർഫോമൻസ് ആണെന്ന് പറയേണ്ടി വരും. ഓർക്കുക, എപ്പോഴും മോട്ടറോള ഫോണുകൾ ഒരു ഗെയിമിംഗ് സെൻറ്റേഡ് ആയിട്ടല്ല തയ്യാറാക്കുന്നത്, ഓവറോൾ എക്സ്പീരിയൻസ് ആണ്. സോഫ്റ്റ്വെയറും ഡിസൈനും ഡിസ്പ്ലേയും ക്യാമറയും എല്ലാം കൂടെ ചേർന്നുകൊണ്ടുള്ള ഒരു എക്സ്പീരിയൻസ് അതെന്തായാലും ഈ ഒരു സ്മാർട്ട് ഫോൺ ഈ ഒരു പ്രോസറിലൂടെയും കാഴ്ചവെക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ ഈ ഫോണിനകത്ത് ഇപ്പോൾ BGM ആണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഗ്രാഫിക്സ് സ്മൂത്തിലിട്ട് കഴിഞ്ഞാൽ എക്സ്ട്രീം വരെ നമുക്ക് മാക്സിമം സെറ്റിങ്സിൽ കളിക്കാൻ പറ്റും. മാക്സിമം ഇതിനകത്ത് HDR വരെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കളിക്കാനായിട്ട്. ഗെയിം പ്ലേ ആണെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ നല്ല സ്മൂത്ത് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ലഭിക്കുന്നത്. അത്യാവശ്യം നല്ലതുപോലെ തന്നെ കളിക്കാനും പറ്റുന്നുണ്ട്. ടച്ച് റെസ്പോൺസ് ഒക്കെ നല്ലതുപോലെ തന്നെ ഉണ്ട്.
എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, സാധാരണ വില കൂടിയ ഫോണുകൾ കാണുന്നത് പോലെ ഈ ഒരു ടൈപ്പ് സി പോർട്ട് എന്ന് പറയുന്നത് USB 3.1 data transfer സ്പീഡുള്ള ഒരു പോർട്ടാണ്. അതുകൊണ്ട് തന്നെ ഫോണിൽ നിന്ന് ഡിസ്പ്ലേ ഔട്ടൊക്കെ എടുത്താലും അതുപോലെ ഫയൽ ട്രാൻസ്ഫർ ഒക്കെ വളരെ വേഗത്തിൽ നടക്കും. എപ്പോഴും മോട്ടറോള ഫോണിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം അതിന്റെ യൂസർ ഇന്റർഫേസ് തന്നെയാണ്. ഈ ഒരു ഫോൺ എടുത്തു നോക്കി കഴിഞ്ഞാൽ ആകെ ഈ ഒരു കാണുന്ന സ്ക്രീനിൽ മാത്രം കാണുന്ന ഒതുങ്ങുന്ന ആപ്ലിക്കേഷൻസ് മാത്രമാണ് ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഒരു സ്റ്റോക്ക് ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് തന്നെ നൽകുന്നു. ഇതിനകത്ത് ഇപ്പോൾ ഒരു ലേറ്റസ്റ്റ് UI ആണ് അവർ കൊടുത്തിരിക്കുന്നത്, ഹലോ UI. ആ ഒരു UI ആണ് നമ്മൾ ആദ്യം തുടക്കത്തിൽ കണ്ടതുപോലെ ബൂട്ട് ചെയ്യുമ്പോൾ ഒരു കളർഫുൾ ഇന്റർഫേസ് ഒക്കെ നൽകുന്നത്. ഇവിടെ ഇത്രയും ആപ്ലിക്കേഷൻസ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഗൂഗിളിൻ്റെതായിട്ട് ഇത്രയും ആപ്ലിക്കേഷൻസ് ഒരു ഫോൾഡറിൽ ഒതുക്കിയിട്ടുണ്ട്. അതുപോലെ മോട്ടറോളയുടേതായിട്ട് ഇത്രയും ആപ്ലിക്കേഷൻസ് ഒരു ഫോൾഡറിനകത്ത് ഒതുക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും സാധാരണ മറ്റ് പല ഫോണുകൾ കാണുന്ന പോലുള്ള ചവർ ആപ്ലിക്കേഷനുകൾ ഇതിനകത്തില്ല എന്നുള്ളതൊരു വലിയ കാര്യമായിട്ട് തന്നെ എടുത്തു പറയട്ടെ. ആൻഡ്രോയിഡിന്റെ ലേറ്റസ്റ്റ് വെർഷൻ ആൻഡ്രോയിഡ് 14 ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തും നൽകിയിരിക്കുന്നത്. 3 ആൻഡ്രോയിഡ് അപ്ഡേറ്റുകൾ മോട്ടറോള ഈ ഒരു ഫോണിൽ നൽകും. അതായത് ആൻഡ്രോയിഡ് 17 വരെ കിട്ടും. 4 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും ഈ ഒരു ഫോണിനകത്ത് ലഭിക്കും.